ആ, പക്ഷെ നോക്കുന്നുണ്ടത്.
ഹായ് ഗായ്സ്, ഇന്ന് ഞങ്ങള് പുറത്തേക്ക് പോവാൻ നിൽക്കുകയാണ്. വെയിലത്ത് തന്നെ പോകണമെന്ന് ആഗ്രഹമില്ല, പക്ഷെ അമ്മയ്ക്കൊക്കെ ഡ്രസ്സ് മേടിക്കണം, അതുകൊണ്ട് ഞങ്ങൾ പോണതാണ്. ഓക്കെ, ലിഫ്റ്റ് വന്നു, നമുക്ക് കേറി. ഈ അമ്മ കയറും. അപ്പൊ ഞാൻ ഇവിടെ പിടിച്ചിരിക്കാണ്, എൻ്റെ അച്ഛനും കയറി. ഇനി ഞാൻ ഈ ഫ്ലവർ ഞെക്കിയിട്ട് എൻ്റെ ബ്രേസ്ലെറ്റാണിത്. ഇനി എൻ്റെ കണ്ണട വെയിലത്ത് വെക്കുന്നതാണ്. ഇനി ഞാൻ എൻ്റെ അച്ഛനും അമ്മയും കാണിച്ചെടുക്കണം. അത് ഞാൻ ഈ മാളോടി നടക്കുന്നവര് കാണിക്കും ചിലപ്പോ. ഞാൻ മാളോടി നടക്കും ചിലപ്പോ. ഞങ്ങൾക്ക് മാളോടി നടക്കാൻ ഡ്രസ്സൊക്കെ മേടിച്ച് ഓടി നടക്കാൻ പോവുകയാണ്. ഇതാ വേറെ എന്റെ കണ്ണട കേട്ടോ. എന്റെ കണ്ണട വെച്ച് ഇങ്ങനെ ഉണ്ടാവുള്ളൂ. ഞാൻ നടക്കുകയാണ്, ഞാൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ വണ്ടിയുടെ പേര് MG ആണ്. ഇതാണ് ഞങ്ങളുടെ വണ്ടി. ഞാൻ കയറാൻ പോവാണ്. ഞാൻ ഇങ്ങനെ ചാടും.
കയറാൻ പറ്റും, കയറാൻ പറ്റും, കയറാൻ പറ്റും. വണ്ടി സ്റ്റാർട്ട് ചെയ്യണം, ഉള്ളിൽ ഭയങ്കര ചൂടാ.
ഞാൻ സ്റ്റാർട്ട് ചെയ്യണം, അല്ലെങ്കിൽ ഭയങ്കര ചൂട് പറഞ്ഞോ എല്ലാവരും അലിഞ്ഞു പോവും. അതുകൊണ്ട് ഞങ്ങൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് ഇരിക്കലോ. അതാണ് ഞങ്ങൾ അച്ഛൻ പറഞ്ഞു ഇരിക്കാൻ വരട്ടേന്ന്. അതുകൊണ്ട് ഞങ്ങള് അടുത്താണോ അച്ഛാ? അച്ഛാ.
നമുക്ക് മുകളിലേക്കാ, ഈ സൈഡാണല്ലേ?
ഞാൻ
എന്ത് എന്തുട്ടാച്ചിട്ട് മേടിച്ചു?
ഇഷ്ടായോ പൊന്നുവോ?
ഇതാണ് എനിക്ക് ഒന്നുകൂടി ഇഷ്ടമായി.
അതാ ഇഷ്ടമായതൊന്നും കൂടി അവൾക്ക്, അതൊന്നും കൂടി ഇഷ്ടമായി കേട്ടോ.
ഇങ്ങനെ
ഇതെല്ലാം ട്രൈ ചെയ്തതാ.
1 ഫോറല്ലേ ഉള്ളോ?
ഉം.
അഞ്ചെണ്ണം ഉണ്ടായിരുന്നില്ലേ?
ഏ.
പോയില്ലേ?
ഉഹും.
അമ്മ, നമുക്കിത് വീട്ടിലേക്ക് വാങ്ങിച്ചാലോ?
അയ്യോടാ, സ്ഥലല്ല.
നീ എല്ലാത്തിനും കയറി പറയില്ലേ? ഇനി ഇതും കൂടി ഉണ്ടായിട്ടാണ് ഇത് കട്ടിന്റെ.